അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ recipe എന്ന് പറയുമ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു laddu recipe ആയിട്ടാണ്. നമ്മൾ പലതരത്തിലുള്ള laddu കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതൊരു വെറൈറ്റി laddu ഞാൻ ഇന്ന് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. നമ്മൾ ഏത്തപ്പഴം വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് laddu തയ്യാറാക്കി എടുക്കാൻ പ- പോകുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ രണ്ട് ഏത്തപ്പഴം, ഒരു ബൗൾ റവ, ഒരു ബൗൾ കപ്പലണ്ടി. നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്നട്ടോ ബദാമോ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ഏത്തയ്ക്ക ഒന്ന് തൊലിച്ചെടുത്തിട്ട് വരാം. തൊലിച്ചെടുത്തിട്ട് നമുക്ക് ഇതൊന്ന് റൗണ്ട് ആക്കിയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ് ഇന്ന് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. പിന്നെ നമ്മൾ പുറത്തുനിന്നൊക്കെ laddu മേടിച്ച് കഴിക്കാറുണ്ട്. അതിന് പകരം നമ്മൾ ഇതുപോലുള്ള ലഡൂസൊക്കെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കി നോക്കുന്നതാണ് അടിപൊളി ഹെൽത്തി. അപ്പൊ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ കൂട്ടുകാർക്ക് recipe ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ എന്തെങ്കിലും കമന്റ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ ഏത്തക്ക ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഏത്തക്ക
ദാ ഈ ഒരു തിന്നിലാണ് ഞാൻ ഇവിടെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് അടുത്തതായിട്ട് ഇത് ചെയ്യാൻ വേണ്ടി ഒരു പാൻ അടുപ്പയിലേക്ക് വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഒരു ബൗൾ റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. റവ മുഴുവനായിട്ട് നമ്മൾ തന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. റവ നമുക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് വറുത്തെടുക്കാം.
അപ്പൊ നമ്മൾ
നമ്മൾ റവ വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്ലെയിം എപ്പോഴും ഹൈ ടു മീഡിയം ഫ്ലെയിമിലായിരിക്കണം വെച്ചിരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ കൈവിടാതെ തന്നെ നമുക്ക് റവ വറുത്തെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഫേസ്ബുക്ക് പേജിൽ കാണുകയാണെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നമ്മൾ റവ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആ പാനിൽ തന്നെ നമ്മൾ റവ മാറ്റി വെച്ച ശേഷം ആ പാനിൽ തന്നെ നമ്മൾ രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഏത്തയ്ക്ക നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഏത്തയ്ക്ക നെയ്യിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. അപ്പൊ ഏത്തയ്ക്ക അരിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കിയെടുക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ ഏത്തയ്ക്ക ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആയിട്ട് വരുമ്പോഴത്തേക്കാണ് നമ്മൾ ഇതിലേക്ക് തിരികെ വെച്ചിരിക്കുന്ന ഒരു ബോൾ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. അപ്പൊ നമ്മൾ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. എന്നിട്ട് നമുക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ ഏത്തയ്ക്ക ഒന്ന് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കളർ ആകുമ്പോഴത്തേക്കാണ് നമ്മൾ ഇതിലേക്ക് ശർക്കര പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇവിടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ് പാനിയാക്കിയിട്ട് എടുത്തിരിക്കുന്നത്. നമുക്ക് ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കാം. അപ്പൊ നമ്മൾ ശർക്കര പാനിയും കൂടി ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയ ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ റോസ്റ്റ് ആക്കിയിട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ റവ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ റവ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കൈവിടാതെ തന്നെ ഇളക്കിയിട്ട് കൊടുക്കാം.
അപ്പൊ ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി സ്നാക്കാണ്. അധികം ആരും അങ്ങനെ തയ്യാറാക്കി നോക്കാത്തൊരു സ്നാക്കാണ് കേട്ടോ. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ഏത്ത ഏത്തക്ക laddu ആണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഒരു ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ നമ്മുടെ ഏത്തക്ക ആയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടാണ് നമ്മളിന്ന് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നമ്മളെ പൊടിച്ചു വെച്ചിരിക്കുന്ന കപ്പലണ്ടിയാണ് കേട്ടോ. നമ്മൾ ഒരു ബൗൾ കപ്പലണ്ടിയാണ് പൊടിച്ച് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കപ്പലണ്ടി പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പൊ ഇതുപോലുള്ള ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കിന്റെ recipe അറിയാൻ വേണ്ടി എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും അപ്പൊ എൻ്റെ ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പൊ നമ്മൾ ഇന്നത്തെ സ്നാക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അധികം ഇൻഗ്രീഡിയൻ്റ് ഒന്നും വേണ്ട. നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഇൻഗ്രീഡിയൻ നമ്മൾ നമ്മുടെ ഇന്നത്തെ ഒരു സ്നാക്ക് തയ്യാറാക്കി എടുക്കുന്നത്. നമ്മൾ വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് നൊയമ്പ് തുറക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പൊ നമുക്ക് നൊയമ്പൊക്കെയല്ലേ വരാൻ പോകുന്നത്. അപ്പൊ നമ്മൾ നൊയമ്പ് തുറക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് മധുരപലഹാരങ്ങളൊക്കെ മേടിക്കാറുണ്ട്. ഇനി നിങ്ങൾ മധുരപലഹാരങ്ങളൊന്നും മേടിച്ച് പൈസ കളയണ്ട. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് രണ്ട് ഏത്തക്ക ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. ഇനി നമുക്കിതൊരു ലഡുവിന്റെ ഷേപ്പിലാക്കിയിട്ടെടുക്കാം. അപ്പൊ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള laddu ഇവിടെ തയ്യാറായിട്ടുണ്ട്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവര് അസ്സലാമു അലൈക്കും.